പിന്നെ രണ്ടാമത്തെ കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ gigi mario തന്നെ പറഞ്ഞിരിക്കുന്നത് മാരിയോ ജോസഫിന് തീവ്രവാദ ബന്ധങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. ജനങ്ങൾക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ടോ? നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന ഏതെങ്കിലും തീവ്രവാദ സംഘടനകളുമായിട്ട് ഈ പറഞ്ഞ Mario Joseph എന്ന സുലൈമാന് ബന്ധമുണ്ടോ? കാരണം ഈ Jiji Joseph totally money oriented ആണ് എന്ന് ഒരു ആരോപണം Mario Joseph ഉന്നയിച്ചിട്ടുണ്ട്. കേരളത്തിന് പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലുമൊക്കെയുള്ള പാവപ്പെട്ട ആയിരക്കണക്കിന് ആളുകൾ എത്ര രൂപ ഇവരുടെ ട്രസ്റ്റിലേക്കും ഇവരുടെ എൻ ജി ഒയിലേക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ സ്വന്തമായ യൂട്യൂബ് ചാനലിൽ ഒരു മറുപടി എല്ലാവർക്കുമായിട്ട് നൽകുന്നുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ ഒരു സെൽഫിഷ്നെസ് നമ്മൾ ഫീൽ ചെയ്യുന്നുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
സുവിശേഷ പ്രാസംഗികരും കൗൺസിലിംഗ് നടത്തുന്നവരുമായ gigi mario, Joseph Mario എന്ന് പറയുന്ന രണ്ട് ദമ്പതികളുടെ വിഷയമാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. ഇത് ഇത്രമാത്രം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു ആവശ്യകത ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അതായത് സുലൈമാന്റെയും ജിജിയുടെയും കഥ എന്ന് പറയുന്നതായിരിക്കും ഉചിതം എന്നെനിക്ക് തോന്നുന്നു. സുവിശേഷ പ്രാസംഗികർ എന്നതിനൊക്കെ അപ്പുറത്തേക്കൊരു മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് ആയിരുന്നു ഇവർ രണ്ടുപേരും. വളരെ ഇഷ്ടമായിരുന്നു ഇവരെ എന്നുള്ളതാണ് സത്യം. അതായത് സുലൈമാൻ പിന്നീട് ജോസഫ് മാരിയോ ആയി മാറുകയും ജിജി gigi mario ആയി മാറുകയും ഒക്കെ ചെയ്ത അത് നമുക്കറിയാവുന്നതാണ്. അവരവരുടെ ജീവിതത്തെക്കുറിച്ച് ഒരുപാട് സ്ഥലങ്ങളിൽ പ്രസംഗിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതം ഒരു തുറന്ന പുസ്തകം തന്നെയായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. പക്ഷെ അവരുടെ ജീവിതത്തിലേക്ക് ഒരുപാട് ആളുകൾ ഒളിഞ്ഞു നോക്കാൻ വേണ്ടി പോകുന്നത് എന്തിന് എന്നാണ് എനിക്ക് അറിഞ്ഞുകൂടാത്തത്. അവർ മുപ്പത് വർഷമായിട്ട് കെട്ടിപ്പടുത്തിട്ടുള്ള ഒരു ക്രെഡിബിലിറ്റി ഉണ്ട് എന്നൊക്കെയാണ് ഇന്നലെ ഒരു പ്രമുഖ ഓൺലൈൻ ചാനലിൽ കൊടുത്ത ഇന്റർവ്യൂവിൽ Mario Joseph പറഞ്ഞിരിക്കുന്നത്. മാരിയോ ജോസഫിന്റെ ക്രെഡിബിലിറ്റിയെ കുറിച്ചോ അല്ലെങ്കിൽ മാരിയോ ജോസഫിന്റെ വ്യക്തി ജീവിതത്തിലെ പ്രശ്നങ്ങളെ കുറിച്ചോ ഒന്നുമല്ല നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ അതല്ലെങ്കിൽ ജിജി മാരിയോയുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ചോ ഒന്നുമല്ല നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഇവിടെ Mario Joseph ഉന്നയിച്ചിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ ജിജി ഉന്നയിച്ചിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. ജിജി ഉന്നയിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ അത് കുറച്ചുകൂടി സങ്കീർണമാണത്. അതിനെക്കുറിച്ച് കേന്ദ്ര ഏജൻസികൾ വരെ അന്വേഷിക്കേണ്ട ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നു. ഇതിനെ വെറുതെ നിസ്സാരവൽക്കരിച്ച് കളയാൻ വേണ്ടി സാധിക്കത്തില്ല. പക്ഷെ ഒരു അഭിപ്രായം എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഇന്നലെ ജിജി മാരിയോയെ വിളിച്ചിരുന്നു. ഞാൻ ജിജി മാരിയോയെ വിളിച്ചതിന് ശേഷം അവരോട് ഞാൻ ചോദിച്ചു, നിങ്ങളെയൊക്കെ ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്, നിങ്ങളുടെ ഒരുപാട് ഇവരുടെ ഒരുപാട് ക്ലാസ്സുകളൊക്കെ ഞാൻ ഇരുന്നിട്ടുണ്ട്. മുരിങ്ങൂർ ഡിവൈനിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇവർ നയിച്ചിട്ടുള്ള ധ്യാന പ്രസംഗങ്ങളിലൊക്കെ ഞാൻ പോയി കേട്ടിട്ടുള്ളതാണ്. വളരെ മനോഹരമായി സംസാരിക്കും. പ്രത്യേകിച്ച് Mario Joseph ഒക്കെ വളരെ മനോഹരമായിട്ട് തന്നെ സംസാരിക്കും. അതായത് ഒരു മലബാർ സ്ലാഗും കൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് അത് കേട്ടിരിക്കാൻ നല്ലൊരു സുഖമാണത്. പറയുന്ന കാര്യങ്ങളിൽ കുറച്ചൊക്കെ അർത്ഥങ്ങളും ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ വളരെ നിങ്ങളെയൊക്കെ ഞങ്ങൾ വളരെ ബഹുമാനത്തോടെ കണ്ടിരുന്ന ആളുകളാണ്. പക്ഷെ നിങ്ങളിങ്ങനെ പരസ്പരം വ്യക്തിപരമായ പ്രശ്നങ്ങൾ പൊതു സമൂഹത്തിന് മുമ്പിൽ വന്നിട്ട് വലിച്ചു കീറി അല്ലെങ്കിൽ ചെളിവാരി എറിയുന്നത് ശരിയാണോ? ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു വേണ്ടേ മുൻപോട്ട് പോകാൻ എന്ന് ഞാൻ ചോദിച്ചു. ആദ്യം അവര് ഞാൻ ഞാൻ ഇവരുടെ നമ്പർ സംഘടിപ്പിക്കുന്നത് തന്നെ നമ്മുടെ പ്രാദേശിക ലേഖകന്മാരിൽ നിന്നാണ് ഇത് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അവരിൽ നിന്ന് സംഘടിപ്പിക്കുന്ന സമയത്ത് തന്നെ അവർ നമ്മളോട് പറഞ്ഞിരുന്ന കാര്യം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രമുഖ ദൃശ്യമാധ്യമങ്ങളിലെ റിപ്പോർട്ടർമാരൊക്കെ വിളിച്ചപ്പോഴും അവരൊക്കെ പറഞ്ഞത് അവരോടൊക്കെ ദേഷ്യപ്പെടുന്ന ഒരു രീതിയിലാണ് അവർ സംസാരിച്ചതെന്നാണ്. പക്ഷെ വളരെ മാന്യമായ രീതിയിൽ തന്നെയാണ് നമ്മളോട് സംസാരിച്ചത്. ഞാൻ എൻ്റെ പേര് പറയുകയും സ്ഥാപനത്തിന്റെ പേര് പറയുകയും ചെയ്തു. വളരെ മാന്യമായ രീതിയിലാണ് അവരുടെ ഒരു സംസാരം ഉണ്ടായത്. സംസാരിച്ച് അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് അവർക്കൊരു മാർക്കറ്റ് നൽകാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ Mario Joseph പറയുന്ന ചില കാര്യങ്ങളിൽ അർത്ഥമുണ്ടോ എന്ന് നമ്മൾ സംശയിച്ചു പോകും. കാരണം അവർ പറഞ്ഞത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായൊരു വിശദീകരണം നൽകും. Mario Joseph ഇപ്പൊ പല സ്ഥലങ്ങളിൽ നടന്ന് ഇന്റർവ്യൂ നൽകിക്കൊണ്ടിരിക്കുകയല്ലേ, അതൊക്കെ കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ സ്വന്തമായ യൂട്യൂബ് ചാനലിൽ ഒരു മറുപടി എല്ലാവർക്കുമായിട്ട് നൽകുന്നുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ ഒരു സെൽഫിഷ്നെസ് നമ്മൾ ഫീൽ ചെയ്യുന്നുണ്ട്. അവിടെയാണ് Mario Joseph പറഞ്ഞ ചില കാര്യങ്ങൾ. കാരണം ഈ Jiji Joseph totally money oriented ആണ് എന്ന് ഒരു ആരോപണം Mario Joseph ഉന്നയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ട്രസ്റ്റിൽ വന്നിട്ടുള്ള, ഇവർക്ക് ട്രസ്റ്റ് ഉണ്ട്, മറ്റൊരു എൻ ജി ഒ ഉണ്ട്. അപ്പൊ ഈ ട്രസ്റ്റിൽ വന്നിരിക്കുന്ന ഒരുപാട് പൈസകളുടെ തിരിമറി ജിജി ജോസഫ് നടത്തിയിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കൃത്യമായ ഒരു അന്വേഷണം ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അതവിടെ നിൽക്കട്ടെ. അപ്പൊ ആ പറഞ്ഞ കാര്യത്തെ ശരിവെക്കത്തക്ക രീതിയിൽ തന്നെയാണ്. കാരണം ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഏതൊരു മാധ്യമ സ്ഥാപനത്തിനും ഇന്റർവ്യൂ നൽകാനോ നൽകാതിരിക്കാനോ ഒക്കെയുള്ള സ്വാതന്ത്ര്യം ജിജി ജോസഫിനുണ്ട്. പക്ഷെ ആ അവിടെ സംസാരിക്കുമ്പോഴും യൂട്യൂബിൽ നിന്ന് ചെറിയ ലഭിക്കുന്ന ചെറിയ വരുമാനം പോലും പുറത്താർക്കും ലഭിക്കാൻ പാടില്ല, അത് തന്റെ പ്ലാറ്റ്ഫോമിൽ കൂടെ തന്നെ താൻ മറുപടി പറയത്തുള്ളൂ എന്ന് പറയുമ്പോൾ അതിൽ ഒരു ഒരു ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. ഇന്നലെ തന്നെ Mario Joseph മറുനാടന് കൊടുത്ത ഇന്റർവ്യൂ ഉണ്ട്. അതിൽ കൃത്യമായിട്ട് അയാൾ അയാളുടെ കഥകൾ മുഴുവൻ വിവരിക്കുന്നുണ്ട്, എന്താണ് സംഭവം എന്നൊക്കെയുള്ളത്. കാരണം ജിജി ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരെയും അവരുടെ മകളെയും ഉൾപ്പെടുത്താതെ ഒരു എൻ ജി ഒ രൂപീകരിച്ചിരിക്കുന്നു Mario Joseph എന്നാണ്. ആ എൻ ജി ഒക്കകത്ത് അപരിചിതരായിട്ടുള്ള രണ്ട് ആളുകളെ ഉൾപ്പെടുത്തിയിരിക്കുന്നു.
ഉൾപ്പെടുത്തി.
ആദ്യം ഈ ഒരു എൻ ജി ഒ രൂപീകരിക്കുന്ന സമയത്ത് മാരിയോ ജോസഫും ജിജി ജോസഫും ജിജി ജോസഫിന്റെ അമ്മയുമാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്.
അമ്മയും അച്ഛനും ആ
അമ്മയും അച്ഛനും വാട്ടവർ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ആ ട്രസ്റ്റ് ആ ഒരു എൻ ജി ഒക്ക് മുൻപോട്ട് പ്രവർത്തിക്കാൻ സാധിക്കാത്ത വരുന്ന സാഹചര്യത്തിൽ, അതായത് ആ ആ അത് അത് മൊത്തത്തിൽ അത് തീരെ ഒരു ക്യാൻസൽ ചെയ്യപ്പെടാൻ പോകുന്ന സമയത്ത് അദ്ദേഹം അത് ഓഡിറ്ററോട് പറഞ്ഞിട്ട് ജിജി മാരിയോടെ അമ്മയുടെയും അച്ഛന്റെയും ജിജിയുടെ ഒക്കെ റെസിഗ്നേഷൻ ലെറ്റർ എഴുതി മേടിക്കുന്നു.
ഫാമിലി ട്രസ്റ്റ് ആയി പോകുന്നുള്ളൊരു
അതിനുശേഷം ഈ ഓഡിറ്റർക്ക് കൊടുക്കുന്നു. ഓഡിറ്റർ അപ്പോൾ ചോദിക്കുന്നു, ഈ philokalia എന്ന് പറയുന്ന പേര് അതിലൊരു ട്രസ്റ്റ് ഇനി രജിസ്റ്റർ ചെയ്ത് വരണം എന്നുണ്ടെങ്കിൽ ഒരുപാട് കാലമെടുക്കില്ലേ, അപ്പൊ നിങ്ങൾക്ക് തന്നെ ഇത് ഹോൾഡ് ചെയ്തുകൂടെ എന്നൊരു ചോദ്യം ചോദിക്കുന്നു എന്നാണ് ആര് പറയുന്നത്, Mario Joseph പറയുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ Mario Joseph എന്ത് കാണിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മാരിയോ ജോസഫിന്റെ കൂട്ടത്തിലുള്ള, അതായത് ജിജി ആരോപണം ഉന്നയിക്കുന്ന അജ്മലിനെയും വേറൊരു അധ്യാപകനെയും കൂടെ ചേർത്ത് അതിനകത്ത് ആഡ് ചെയ്യുന്നു. അതിനുശേഷം അത് ജിജിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഇതിങ്ങനെ പുതിയൊരു എൻ ജി ഒ രൂപീകരിച്ചു, അതിനകത്ത് ഇന്ന ഇന്ന ആളുകളെ ആഡ് ചെയ്തു എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ ഈ രണ്ടുപേരോടും, ഈ ചേർക്കപ്പെട്ടുള്ള അജ്മലിനും മറ്റൊരു അധ്യാപകൻ എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അതാണ് നമുക്കറിഞ്ഞുകൂടാ. അപ്പൊ അവരെ ചേർത്ത വിവരം പിന്നീട്, ആദ്യം അറിയിക്കുന്നില്ല, പിന്നീട് Mario Joseph ജിജി അറിയിക്കുന്നു. ജിജി അറിയിച്ചപ്പോഴത്തേക്ക് ജിജി പൊട്ടിത്തെറിക്കുന്നു. അപ്പൊ Mario Joseph പറയുന്നു, നീയും മകളും കൂടി ഈ ട്രസ്റ്റിന്റെ ഭാഗമായിട്ട് മാറണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഭാഗമായിട്ട് മാറുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ പ്ലസ് ടു, അതായത് മൂന്ന് ഡയറക്ടേഴ്സ് മാരിയോ ജോസഫിന്റെയും ജിജിയും ആകുമ്പോഴത്തേക്ക് ഒരു കുടുംബത്തിൽ നിന്നും രണ്ടു പേര് ഔട്ട്സൈഡിൽ നിന്നും ആകുമ്പോഴത്തേക്ക് അതൊരു ഫാമിലി എൻ ജി ഒ ആയിട്ട് മാറത്തില്ല, മറിച്ച് അതൊരു N G O N G O എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം പഠിക്കുന്ന ട്രസ്റ്റും എൻ ജി ഒ തമ്മിലുള്ള വ്യത്യാസങ്ങളൊക്കെ പഠിക്കേണ്ടതുണ്ട്. ഇന്നലെ ആ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളല്ല അതിനകത്തുള്ളത്, കുറച്ചുകൂടി കാര്യങ്ങളുണ്ട്. അത് പക്ഷെ നമുക്ക് ഇന്റർവ്യൂവിൽ പറയേണ്ട കാര്യമില്ല, അതുകൊണ്ട് നമ്മളത് പറയുന്നില്ല. പക്ഷെ ഇവർ കമ്പനി രൂപീകരിച്ചതോ അല്ലെങ്കിൽ എൻ ജി ഒ രൂപീകരിച്ചതോ ട്രസ്റ്റ് രൂപീകരിച്ചതോ ഒന്നുമല്ല നമ്മുടെ പ്രശ്നങ്ങൾ. അല്ലെങ്കിൽ gigi mario കള്ളു കുടിക്കുമോ എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നങ്ങൾ. അല്ലെങ്കിൽ gigi mario ചികിത്സയ്ക്കായിട്ട് ചെന്നൈയിൽ കൊണ്ടുപോയോ എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നങ്ങൾ. അവരുടെ സ്വകാര്യമായിട്ടുള്ള അല്ലെങ്കിൽ അജ്മലും മാരിയോ ജോസഫും തമ്മിൽ എന്തെങ്കിലും അവിഹിതമുണ്ടോ എന്നുള്ളതല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ നടത്തിയ പ്രകടനങ്ങളും ഇവർ നടത്തിയ മോട്ടിവേഷൻ ക്ലാസ്സുകളും ഇവർ നടത്തിയിട്ടുള്ള റിട്രീറ്റ് ധ്യാനങ്ങളും ഒക്കെ കണ്ടുകൊണ്ട് ആളുകൾ ഇവരുടെ അക്കൗണ്ടിലേക്ക് അയച്ചിട്ടുള്ള കോടികൾ ഇവരെ എന്ത് ചെയ്തിരിക്കുന്നു? കാരണം ഇവർ വയനാട്ടിലൊക്കെ വീടുകൾ വെച്ച് നൽകിയിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പല സ്ഥലങ്ങളിൽ ഇവർ വീടുകൾ വെച്ച് നൽകിയിട്ടുണ്ട്. പക്ഷെ ആ വീടുകളൊക്കെ പത്തും പതിനഞ്ചും ലക്ഷം രൂപയിൽ നിൽക്കുന്ന വീടുകളാണ് പണിത് കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇതിനപ്പുറത്തേക്ക് ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് വന്നിട്ടുള്ള ഫണ്ട് ഇവർ വേറെ ഏതെങ്കിലും തരത്തിൽ ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ? ഈ രണ്ട് നന്മ മരങ്ങൾ ഇവർ രണ്ടുപേരും നിന്ന് ക്രെഡിബിലിറ്റിയെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടല്ലോ, ആയിക്കൊള്ളട്ടെ. എനിക്ക് ബാപ്പയില്ല, ഉമ്മയില്ല, ബന്ധുക്കളില്ല എന്ന് Mario Joseph പറയുന്നുണ്ട്. ഇവർ എവിടെയായിരുന്നു? മുരിങ്ങൂര് ധ്യാന കേന്ദ്രത്തിൽ ശുശ്രൂഷകനായിട്ട് വന്നയാളാണ് സുലൈമാൻ. ആ സുലൈമാനാണ് പിന്നീട് ജിജിയെ കണ്ട് പ്രണയത്തിലാവുകയും ആ പ്രണയത്തെ തുടർന്ന് മാരിയോ എന്ന പേര് സ്വീകരിക്കുകയും ഇവർ വിവാഹിതരാവുകയും ചെയ്തിട്ടുള്ളത്. മാതൃകാ ദമ്പതികളായിട്ട് തന്നെയാണ് നമ്മൾ ഇവരെ കണ്ടിട്ടുള്ളത്. അപ്പൊ പ്രധാനമായിട്ടും ഇവരുടെ വരുമാന സ്രോതസ്, ഇവർ ഇപ്പോൾ ആർജിച്ചിട്ടുള്ള സ്വത്തിന്റെ യഥാർത്ഥ സോഴ്സ് അത് കണ്ടുപിടിക്കേണ്ടതുണ്ട്.
കണ്ടുപിടി
അത് ഈ സംഭാവനയായിട്ട് ഇപ്പൊ അവർ അധ്വാനിച്ചുണ്ടാക്കിയേക്കുന്ന പൈസയാണെങ്കിൽ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല, ഇവിടുത്തെ പൊതുജനത്തിന് യാതൊരു പ്രശ്നമില്ല. പക്ഷെ മറിച്ച് ഇവിടുത്തെ പാവപ്പെട്ട ആളുകൾക്ക് സഹായം ലഭിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വിദേശത്തുള്ള പ്രവാസികളും നമ്മുടെ ഈ രാജ്യത്തുള്ള ആളുകളും പൈസ ഇവർക്ക് നൽകിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ പൈസ ഇവരെ വകമാറ്റി ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു കുറ്റകൃത്യമാണ്.
അതെ,
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ gigi mario തന്നെ പറഞ്ഞിരിക്കുന്നത് മാരിയോ ജോസഫിന് തീവ്രവാദ ബന്ധങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. തീവ്രവാദ ബന്ധമുണ്ട് എന്ന് ഭാര്യ ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് അത് നമുക്ക് നിസ്സാരമായിട്ട് കാണാൻ സാധിക്കുമോ?
ഇല്ല.
ഒരിക്കലും നിസ്സാരമായിട്ട് കാണാൻ സാധിക്കത്തില്ല. കാരണം തീവ്രവാദത്തിന്റെ ഏറ്റവും തീവ്രവാദത്തിന്റെ ഫേസ് എന്താണെന്നറിയാമോ? തീവ്രവാദത്തിന്റെ ഫേസ് എന്ന് പറയുന്നത് നിഷ്കളങ്കതയാണ്. നിഷ്കളങ്കതയാണ്. കഴിഞ്ഞ ദിവസത്തെ ഡൽഹിയിലുണ്ടായ സ്ഫോടനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തീവ്രവാദത്തിന്റെ ഫേസ് എന്ന് പറയുന്നത് നിഷ്കളങ്കതയും സിമ്പതിയുമാണ്.
അതവർ ആർജിച്ചെടുക്കും. അപ്പൊ അങ്ങനെയാണോ Mario Joseph എന്ന സുലൈമാൻ എന്നുള്ളതിനെ കുറിച്ചും പരിശോധിക്കപ്പെടണമെന്നേ. എന്തിനാണ് പരിശോധിക്കാണ്ടിരിക്കുന്നത്? അത് കൂടാതെ തന്നെ മറ്റൊരു വിഷയം കൂടി പറഞ്ഞിരിക്കുന്നു. Mario Joseph ഭാര്യയും മകളും ഉള്ള സമയത്ത് ഒരു ഹോമോസെക്ഷൽ റിലേഷൻഷിപ്പിലേക്ക് പോയിരുന്നു എന്നൊരു ആരോപണം ഉന്നയിക്കുന്ന ആരാണ്? ഭാര്യയാണ്. അതിന് കൃത്യമായ മാരിയോ ജോസഫിന്റെയും ജിജി മാരിയോയുടെയും വോയിസ് ക്ലിപ്പുകളും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോ ഒരു ഭാര്യയും മകളും ഉള്ള ഒരാൾ അതേ രീതിയിലേക്കുള്ള ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ക്രെഡിബിലിറ്റിയാണ് മാരിയോ ജോസഫിനുള്ളത്?
പിന്നെ ആളുകളോട് കുടുംബത്തിനെ കുറിച്ചും കുടുംബ ഭദ്രതയെ കുറിച്ചും പറയുന്നതിൽ അർത്ഥമില്ല.
പിന്നെ കുടുംബ ബന്ധത്തെക്കുറിച്ച്, മക്കളെ സ്നേഹിക്കുന്നതിനെ കുറിച്ച്, ദൈവവിശ്വാസത്തെക്കുറിച്ച് ഒക്കെ സംസാരിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? എന്ത് ക്രെഡിബിലിറ്റിയാണുള്ളത്? അതൊക്കെ ആയിക്കൊള്ളട്ടെ, അതൊക്കെ അയാളുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഇപ്പൊ in the name of Jesus ഞാനൊരു ആളെ റേപ്പ് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമുണ്ടോ?
ഇല്ല.
In the name of Jesus ഞാൻ മറ്റൊരാളുടെ സ്വത്തുവകൾ കൊള്ളയടിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇൻ the name of ജീസസിന്റെ പേരിൽ എന്തും ചെയ്യാമെന്ന് ധരിക്കരുത്. വിശ്വാസത്തെ വിറ്റോട്ടെ, പക്ഷെ ഒരു പരിധിക്കപ്പുറത്തേക്ക് വിൽക്കരുത്. നമ്മളുടെ പ്രധാനപ്പെട്ട കൺസേൺ ഇതാണ്. ഇവിടെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഉത്തരം നൽകേണ്ട ചില ചോദ്യങ്ങളുണ്ട്, ഗവൺമെന്റ് ഏജൻസികൾ അന്വേഷിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് Mario Joseph എന്ന സുലൈമാന് ഏതെങ്കിലും തീവ്രവാദ സംഘടനകളുമായിട്ട് ബന്ധമുണ്ടോ? ഇത് പരിശോധിക്കപ്പെടണം. രണ്ടാമത്തെ കാര്യം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നന്മ മരങ്ങളെ കണ്ടുകൊണ്ട് ഈ കേരളത്തിലും കേരളത്തിന് പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലുമൊക്കെയുള്ള പാവപ്പെട്ട ആയിരക്കണക്കിന് ആളുകൾ എത്ര രൂപ ഇവരുടെ ട്രസ്റ്റിലേക്കും ഇവരുടെ എൻ ജി ഒയിലേക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്, ആ പണം ഇവരെ ഏത് രീതിയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ഇവർ അത് അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ, ഇതിനെക്കുറിച്ച് പരിശോധിക്കണം.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവര് രണ്ടുപേരും ഇപ്പം ഏകദേശം രണ്ട് ധ്രുവങ്ങളിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു അന്വേഷണം വന്നാൽ ഇവര് സഹകരിച്ചില്ലെങ്കിൽ ഇത് മുന്നോട്ട് പോ അങ്ങനെ ഒരു അന്വേഷണം സാധിക്കുമോ?
തീർച്ചയായിട്ടും പറ്റുമല്ലോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രസ്റ്റിനൊക്കെ പറഞ്ഞാൽ എല്ലാ വർഷവും ഓഡിറ്റ് നടത്തി കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ രജിസ്ട്രാറെയൊക്കെ അറിയിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ എൻ ജി ഒ എന്ന് പറയുന്ന കമ്പനി ആക്ട് പ്രകാരമാണ്, അത് മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിന്റെ കീഴിൽ വരുന്നതാണ്, അവിടെ അറിയിക്കേണ്ടതാണത്. അപ്പൊ ഇതൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. പിന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഏത് ചാരിറ്റബിൾ ട്രസ്റ്റ് ആയിക്കൊള്ളട്ടെ, അതിന്റെ ഒക്കെ മറവിൽ വൻ തട്ടിപ്പുകൾ നടത്തുന്നുണ്ട്. കേരളത്തിലെ ഇൻകം ടാക്സിനും കേരളത്തിലെ വിജിലൻസിനും ഒക്കെ കൃത്യമായിട്ട് പരിശോധിക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചിന്റെ ഫിനാൻസ് ഒഫൻസ് വിങ്ങിനൊക്കെ കൃത്യമായിട്ട് പരിശോധിക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ, കേരളത്തിൽ പ്രവർത്തിക്കുന്ന എൺപത് ശതമാനം ചാരിറ്റബിൾ ട്രസ്റ്റും തട്ടിപ്പാണ്. അവർ സ്വന്തം കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് ഈ പറയുന്ന കള്ളത്തരം മറയ്ക്കാൻ വേണ്ടിയിട്ട് ചാരിറ്റീനെ കൂട്ടുപിടിക്കുന്ന പോലെ.
ഒരുപാടുണ്ടെന്ന് എത്ര എത്ര പത്രവാർത്തകൾ പുറത്തു വന്നേക്കുന്നു. ഈ നേരത്തെ ഇപ്പൊ ഒരു ഇപ്പോഴല്ലേ ഇത് കുറഞ്ഞിരിക്കുന്നത്. അതല്ലെങ്കിൽ നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ നന്മമരങ്ങളുടെ കാലഘട്ടമല്ലായിരുന്നു. ഒരു സമയത്ത് സോഷ്യൽ മീഡിയ നന്മമരങ്ങളല്ലായിരുന്നു, അവരുടെ ഫൈറ്റ് അല്ലേ നടന്നുകൊണ്ടിരുന്നത്, അല്ലേ? ശരിയല്ലേ? ഇതിപ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് പണം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സത്യത്തിൽ ഇതിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഇവരുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലേക്ക് നമുക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല.
ഇല്ല.
അത് എങ്ങനെയും ആയിക്കൊള്ളട്ടെ, ഇവര് ഡൈവോഴ്സ് ആകുകയോ ഡൈവോഴ്സ് ആകാതിരിക്കുകയോ ഒക്കെ ചെയ്തോളട്ടെ, നമ്മൾ അതിനകത്ത് കൺസേൺഡേ അല്ല.
പക്ഷേ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ഒരു അന്വേഷണം ആവശ്യമാണ്. ഇവരുടെ ബന്ധങ്ങൾ എന്താണ്, ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായൊരു അന്വേഷണത്തിന്റെ ആവശ്യമുണ്ട്. അതിനനുസരിച്ചിട്ട് വേണം കാര്യങ്ങൾ മുമ്പോട്ട് നീക്കാനായിട്ട്. ഇവർക്ക് എന്തെങ്കിലും അവിഹിത ബന്ധങ്ങളുണ്ടോ? നമ്മുടെ വിഷയമല്ല.
അല്ല.
ഇവരുടെ ഡൈവോഴ്സ് ആകാൻ പോവുകയാണോ? അത് നമ്മുടെ വിഷയമല്ല. ഇവരുടെ ഡൈവോഴ്സ് ആയതിനു ശേഷം വേറെ വിവാഹം കഴിക്കാൻ പോവുകയാണോ? ഇത് നമ്മുടെ വിഷയമല്ല. നമ്മുടെ മുമ്പിലുള്ള ഒരേ ഒരു വിഷയം, ജനങ്ങൾക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ടോ? നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന ഏതെങ്കിലും തീവ്രവാദ സംഘടനകളുമായിട്ട് ഈ പറഞ്ഞ Mario Joseph എന്ന സുലൈമാന് ബന്ധമുണ്ടോ? ഈ രണ്ട് കാര്യങ്ങളിലാണ് നമുക്ക് അല്ലെങ്കിൽ ഈ കേരളത്തിലെ പൊതുസമൂഹത്തിന് ഉത്തരം ലഭിക്കേണ്ടത് എന്നാണ് പറയാനുള്ളത്. ബാക്കി അവരുടെ സ്വകാര്യതയൊക്കെ അവരുടെ സ്വകാര്യതയാണ്, അവരുടെ ജീവിതമാണ്. അത് എങ്ങനെ വേണമെന്ന് അവർ തന്നെ ഡിസൈൻ ചെയ്യട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.